മണലൂർ സ്നേഹാരാമ സ്കൂളിന് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ സ്പോൺസർ ചെയ്ത സ്കൂൾ ബസിന്റെ വെഞ്ചരിപ്പും താക്കോൽദാന ചടങ്ങും നടന്നു. സ്കൂൾ അങ്കണത്തിൽ ബസിന്റെ വെഞ്ചരിപ്പ് മണലൂർ സെന്റ് ഇഗ്നേഷ്യസ് പള്ളി വികാരി ഫാദർ പ്രിൻസ് പൂവത്തിങ്കൽ നടത്തി. ജോളി ആലുക്കാസ് താക്കോൽദാനം നിർവഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു. Maria Province Provincial Superior Mother Venma അധ്യക്ഷത വഹിച്ചു. കോർപ്പറേറ്റ് മാനേജർ സിസ്റ്റർ ബെല്ലാർമിൻ, വാർഡ് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജോയ് ആലുക്കാസ് chief coordinator P C Jose, assistant coordinator George, Vocational Training Centre P T A President T L Antony, school finance chairman Anilan Makkoth, M P T A President Ambili Mohanan, school P T A President T R Joy, school പ്രധാനാധ്യാപിക Maria Prakash എന്നിവർ സംസാരിച്ചു.
അവരുടെ ഒരു പുതുവർഷ സമ്മാനമായിട്ട് ഈ വാഹനത്തിന് ഇവിടേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. ഞാൻ ചുമ്മാ നെറ്റിൽ കൂടെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ജോയ് ആലുക്കാസിന്റെ അവരുടെ സ്ലോഗൻ തന്നെ കിടക്കുന്നത് ജോയ് ഫോർ എർത്ത്. അതായത് ജോയ് എന്ന് പറയുന്നത് സ്നേ ഭൂമിയിലെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. സന്തോഷത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന സമ്പാദ്യത്തിന്റെ ഒരു ഒരു പ- ഒരു ഭാഗം സി എസ് ആർ ഇനീഷ്യേറ്റീവ് ഇനീഷ്യേറ്റീവായിട്ട്, അതായത് ദാനധർമ്മത്തിന് വേണ്ടിയിട്ട് അവരെ വി- വിനിയോഗിക്കുന്നു. അത് വിനിയോഗിക്കുന്നത് ഏതൊക്കെ മേഖലയിലേക്കാണോ പോകേണ്ടത്, ആ മേഖലയിലൊക്കെ അവരത് വിനിയോഗിക്കുന്നു. അതായത് കോവിഡ് വന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യ മേഖലയിലെ പ്രളയം പ്രളയമുണ്ടായ സമയത്ത്, ഇതിലൊക്കെ അതായത് ഒരു ജനത്തിന്റെ ആവശ്യം കണ്ടറിഞ്ഞുകൊണ്ട് വ്യക്തി രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ മറ്റേതിനൊക്കെ അതീതമായിട്ട് ഏറ്റവും നല്ല ഇനീഷ്യേറ്റീവായിട്ട്, അതായത്.